ഏക മകൾ നന്ദനയുടെ വേർപാടിനെക്കുറിച്ച് ഗായിക K S Chitra പറഞ്ഞ വാക്കുകൾ വൈറലാവുന്നു. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം അമ്മയാകുക എന്നതാണ്. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാൾ ഞാനാണ്. ആ ആഗ്രഹം ദൈവം എനിക്ക് സാധിച്ചു തന്നു. എന്റെ മകളെ എനിക്ക് കുറച്ചു കാലമെങ്കിലും കൊഞ്ചിക്കാനായി. അവളാണെങ്കിലും നല്ല സ്നേഹമുള്ള മോളായിരുന്നു എന്ന് ചിത്ര പറയുന്നു. പത്ത് വർഷത്തോളം ട്രീറ്റ്മെന്റ് എടുത്താണ് മോൾ എനിക്കുണ്ടായത്. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച ആരോഗ്യമുള്ള ദീർഘായുസ്സോടെ ഒരു കുഞ്ഞിനെ എനിക്ക് തരണമെന്നായിരുന്നു. പക്ഷേ ദൈവം അതിൽ കുറച്ച് പിശുക്ക് കാട്ടി. വളരെ കുറച്ചു കാലം മാത്രമാണ് മോൾ എനിക്ക് ഒപ്പമുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അത് ആലോചിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം അമ്മയാകുക എന്നതാണ്. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാൾ ഞാനാണ്. ആ ആഗ്രഹം ദൈവം എനിക്ക് സാധിച്ചു തന്നു. എന്റെ മോളെ എനിക്ക് കുറച്ചു കാലമെങ്കിലും കൊഞ്ചിക്കാനായി. അവളാണെങ്കിൽ നല്ല സ്നേഹമുള്ള മോളായിരുന്നു. എന്റെ മനസ്സ് കലങ്ങുകയോ എന്തെങ്കിലും ഒരു സങ്കടം വരികയോ ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ കരഞ്ഞാൽ അപ്പോൾ തന്നെ അവൾ ഡിസ്റ്റർബ്ഡ് ആകുമായിരുന്നു. അത് എനിക്ക് ഫീൽ ആകുമായിരുന്നു. അങ്ങനെയുള്ള ഒരു മോളുടെ സ്നേഹം എനിക്ക് അത്രയും നാൾ കിട്ടി. അവളെ എനിക്ക് നോക്കാൻ പറ്റി. എന്റെ മനസാക്ഷി പ്രകാരം ഞാൻ ഏറ്റവും നന്നായിട്ടാണ് അവളെ വളർത്തിയത് ആ എട്ട് വർഷം. എന്റെ കുടുംബത്തിൽ തന്നെ എല്ലാവരും പറയും, ഞാൻ കുഞ്ഞിനെ നോക്കുന്നത് പോലെ ഒരിക്കലും അവർക്കത് കഴിയില്ല എന്ന്. രണ്ട് മൂന്ന് നേരം പല്ല് തേക്കും, കുളിക്കും, അങ്ങനെ വളരെ വൃത്തിയായിട്ടാണ് ഞാൻ അവളെ വളർത്തിയത്. ഓരോ ദിവസം കഴിയുന്തോറും ഞാനും ഭർത്താവും വളരെ ഡിപ്രസ്ഡ് ആണ്. കാരണം കാലങ്ങൾ കഴിയുന്തോറും ദുഃഖങ്ങൾ മായുമെന്ന് പറയുന്നുണ്ട്. എങ്കിലും നന്ദന എന്റെ മനസ്സിൽ നിന്നും ഒരിഞ്ച് ഇറങ്ങിയിട്ടില്ല. അവൾ അങ്ങനെ അവിടെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുകയാണ്. ഒരു ദിവസം അവളുടെ പല കാര്യങ്ങളും ചിന്തിക്കാതെ പോകില്ല. എല്ലാ ദിവസവും ഞാൻ എണീക്കുന്നത് അവളെ ഓർത്തുകൊണ്ടാണ്. കരയാത്ത ഒരു ദിവസം പോലുമില്ല. പക്ഷേ എനിക്കും ജീവിക്കണ്ടേ, എനിക്ക് മരിക്കാനാകില്ലല്ലോ.